ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയുടെയും ഗൗതമിന്റെയും ശാന്തി മുഹൂർത്തം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പാറു ഒരുക്കി വെച്ച ശേഷം നിധിയുടെ അമ്മ ചന്ദ്രി വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഗൗതം നിധിയുടെ അമ്മക്ക് വാങ്ങിച്ചു കൊടുത്ത മാലയെക്കുറിച്ചും ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തതും എല്ലാം തന്നെ പാറുവിൻ്റെയും ശിവാനിയുടെയും വസുന്ധരയുടെയും മുന്നിൽ വെച്ച് പറയുകയാണ്. അപ്പോൾ അതെല്ലാം കേൾക്കുമ്പോൾ ശിവാനിക്കും വസുന്ധരയ്ക്കും നല്ല ദേഷ്യം വരികയാണ് കേട്ടോ.
ചന്ദ്രി പാറുവിനോട് പറയാണ്, എനിക്ക് ഒരു മരുമകനെയല്ല നിങ്ങൾ തന്നത്, എനിക്കൊരു മകനെ തന്നെയാണ് എന്നൊക്കെ പറയാണ് ഗൗതമിനെ കുറിച്ച്.
വസുന്ധര
വസുന്ധര മനസ്സിലിങ്ങനെ കരുതാണ്, ഞാൻ കഷ്ടപ്പെട്ടു വളർത്തിയ എൻ്റെ മകനെ കുറിച്ചാണ് ഇവൾ ഈ പറയുന്നത്, എന്നിട്ട് ഇപ്പോൾ ഗൗതം അവൾക്ക് സ്വന്തം മകനാണ് പോലും എന്നൊക്കെ മനസ്സിലിങ്ങനെ ദേഷ്യത്തോടു കൂടി വസുന്ധര ചിന്തിക്കാൻ കേട്ടോ.
മ
എന്നിട്ട് വസുന്ധര പറയാണ്, ഒരു കണക്കിന് ചന്ദ്രി, നീ വല്ലാത്തൊരു ഭാഗ്യവതി തന്നെയാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവതിയായ സ്ത്രീ നീ തന്നെയാണ്. എൻ്റെ മകൻ ഗൗതം അത്രയ്ക്കധികം നിങ്ങളെയൊക്കെ സ്നേഹിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് നിങ്ങളെ പോലെയുള്ളവർക്ക് എൻ്റെ മോൻ ഗൗതമിനെ പോലെ ഒരു മരുമകനെ കിട്ടിയത് എന്ന് വസുന്ധര എടുത്തിട്ട് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ചന്ദ്രികയ്ക്കും നിഖിലിനൊക്കെ നല്ല വിഷമം വരുന്നുണ്ട്. എന്നിട്ട് വസുന്ധരയ്ക്ക് ദേഷ്യം പിടിക്കാൻ വേണ്ടിയിട്ട് തന്നെ നിധി ആ മാല എടുത്തിട്ട് ചന്ദ്രികയുടെ കഴുത്തിലിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വസുന്ധര വീണ്ടും പറയും, ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീക്ക് ഈ നെക്ലസ് നന്നായി ചേരുന്നുണ്ട് എന്ന് ചന്ദ്രികയെ ഒന്ന് കളിയാക്കിയ രൂപത്തിലാണ് പറയുന്നത്. അപ്പോൾ അത് കേട്ടും കൊണ്ടാണ് കേട്ടോ ഗൗതം വരുന്നത്. അപ്പോൾ ഗൗതമിന് ഒട്ടും തന്നെ വസുന്ധര ആ പറയുന്നത് ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഗൗതം താഴേക്ക് ഇറങ്ങി വരികയാണ്. എന്നിട്ട് ഗൗതമിനോട് ചോദിക്കുകയാണ്, അല്ല ഗൗതം, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ ഇപ്പോൾ ഈ മാലയൊക്കെ വാങ്ങിച്ചു കൊടുത്തത് ഇവരുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണോ, ശാന്തി മുഹൂർത്തമൊക്കെ നല്ലതുപോലെ നടത്താൻ വേണ്ടിയിട്ടാണോ,
കൈക്കൂലിയായിട്ടാണോ ഈ നെക്ലസ് വാങ്ങിച്ചു കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ അത് ഗൗതമിന് ഒട്ടും തന്നെ ഇഷ്ടാവുന്നില്ല കേട്ടോ. അപ്പോൾ ഗൗതം കുറച്ച് ഗൗരവത്തോടു കൂടിയിട്ട് വസുന്ധരയോട് ചോദിക്കുകയാണ്, അല്ലമ്മേ, ഞാനും ഒരു കാര്യം ചോദിക്കട്ടെ, അമ്മയ്ക്ക് ഞാൻ പല സമ്മാനങ്ങളും വാങ്ങിത്തരാറുണ്ട്, അപ്പോൾ അമ്മയുടെ സ്നേഹം കിട്ടാനുള്ള കൈക്കൂലിയായിട്ടാണോ അമ്മയ്ക്ക് അത് തോന്നുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതും അങ്ങനെ തന്നെ എന്ന് കരുതിക്കോ എന്ന് പറയട്ടോ. ആ ഒരു ചോദ്യം കേട്ടത് വസുന്ധര അവരുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒന്ന് നാണം കെട്ട പോലെ ആവാൻ കേട്ടോ.
വ
അങ്ങനെ വസുന്ധര ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടിയാണ് ഗൗതം തിരിച്ചു ചോദിക്കുന്നത്.
എന്നിട്ട് വസുന്ധര വീണ്ടും ചന്ദ്രികയോട് പറയണേ, നിങ്ങൾ ഏതോ ജന്മത്തിൽ ഒരു പുണ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗൗതമിനെ പോലത്തെ ഒരു മോനെ നിങ്ങൾക്ക് കിട്ടിയത് എന്നൊക്കെ പറയണേ. അത് കേൾക്കുമ്പോൾ ചന്ദ്രി ഒന്നും പറയാതെ പുഞ്ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് രാത്രിയാകുന്ന സമയത്ത് ഗൗതമിനെയും നിധിയെയും ശാന്തി മുഹൂർത്തത്തിനും താലികെട്ട് ചടങ്ങിനുമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. അങ്ങനെ നിധിയെ മുല്ലപ്പൂവും സ്വർണവും ഒക്കെ അണിയിച്ച് സുന്ദരിയാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധിയുടെ കയ്യിൽ പാലും ഫ്രൂട്ട്സും ഒക്കെ കൊടുത്തു വിടാൻ എല്ലാം ശരിയാക്കി വെച്ചിരിക്കുകയാണ്. ആ സമയത്ത് ഗൗതമും നിധിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പാറു വന്നിട്ട് പറയാണ്, നിധിയെ കുറച്ച് നേരത്തേക്ക് ഞങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നിധിയെ അവിടെ നിന്ന് കൊണ്ടുപോവാണ് കേട്ടോ. എന്നിട്ട് നിധിയെ നേരെ പൂജാമുറിയുടെ അവിടേക്ക് കൊണ്ടുപോവാണ്. എന്നിട്ട് ചന്ദ്രികയും ഉണ്ടാവും.
ചന്ദ്
എന്നിട്ട് അവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ വാങ്ങാൻ വേണ്ടി പാറു നിധിയെയും കൂട്ടിയിട്ട് പൂജാമുറിയിലേക്ക് വരുന്നത്. എന്നിട്ട് പൂജാമുറിയിൽ വെച്ച് നന്നായിട്ട് തന്നെ പ്രാർത്ഥിക്കാൻ വേണ്ടി പാറു പറയുകയാണ്. അങ്ങനെ പാറുവും ചന്ദ്രികയും നിധിയും കൂടിയിട്ട് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സുകൊണ്ട് തന്നെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ശിവാനിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടാൻ വേണ്ടിയിട്ടും വസുന്ധരയുടെ മനസ്സ് മാറി നല്ലൊരു മനസ്സായി ഞങ്ങളെ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കണമെന്നുമൊക്കെയാണ് നിധി മനസ്സുകൊണ്ട് തന്നെ പ്രാർത്ഥിക്കുന്നത്.
നിധി
അങ്ങനെ അമ്മ ചന്ദ്രികയ്ക്കും നിഖിലിനുമൊക്കെ ചേർന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. പാറുവിനും എല്ലാവർക്കും ഗൗതമിനും ദീർഘായുസ് കൊടുക്കണേ എന്നുള്ളതും എല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട് നിധി മനസ്സുകൊണ്ട് തന്നെ. അങ്ങനെ ചന്ദ്രികയുടെയും പാറുവിൻ്റെയും കാലിൽ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങാൻ കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് പോവാൻ വേണ്ടി നിൽക്കുകയാണ്. നിധിയെ അവിടെ ഗൗതമിൻ്റെ റൂമിലേക്ക് പറഞ്ഞയക്കാൻ വേണ്ടി പാറു ഒക്കെ കൊണ്ടുപോവാണ് കേട്ടോ. പാലൊക്കെ കൊടുത്ത ശേഷം അങ്ങനെ പാറു പറയുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് നല്ലൊരു കുഞ്ഞിനെ തരണം, പത്താം മാസം നീ ഞങ്ങളുടെ കയ്യിൽ ഒരു കുഞ്ഞിനെ വെച്ച് തരണം എന്നൊക്കെ പറയണ്.
പത്ത്
അപ്പോൾ പോ അമ്മേ എന്നും പറഞ്ഞ് നിധി നാണത്തോടു കൂടി ഗൗതമിൻ്റെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പാലുമായിട്ട് നിധിയെ കാണുന്ന സമയത്ത് ഗൗതം ഒന്ന് അമ്പരന്ന് നിന്ന് പോവുകയാണ്. ഇത് യഥാർത്ഥത്തിൽ ഉള്ളതാണോ അതോ ഞാൻ സ്വപ്നം കാണുകയാണോ എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് കതകൊക്കെ കുറ്റിയിട്ട ശേഷം നിധി ഗൗതമിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ് പാല് ഗ്ലാസുമായിട്ട്. അങ്ങനെ പാൽ നിധിയുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് അവിടെ വെക്കുകയാണ് കേട്ടോ.
നിധി
എന്നിട്ട് നിധിയോട് കട്ടിലിൽ ഇരിക്കാൻ പറയുകയാണ്. എന്നിട്ട് ഗൗതമും തൊട്ടടുത്ത് ഇരുത്തിട്ട് നിധിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഒരുപാട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്.
അപ്പോൾ
അപ്പോൾ ഈ സമയത്ത് വസുന്ധരയും ശിവാനിയും കലി തൂണ്ടിട്ടാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. എന്നിട്ട് ശിവാനിയോട് പറയുന്നുണ്ട്, നിന്റെ ഉദ്ദേശം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ മേഡത്തിനൊരു വാക്ക് തരാം, ഗൗതമിൻ്റെയും നിധിയുടെയും ശാന്തി മുഹൂർത്തം ഇന്ന് നടക്കില്ല, അവർ ഇന്ന് ഒന്നു ചേരില്ല, അത് ഞാൻ മേഡത്തിന് തരുന്ന വാക്കാണ് എന്നും പറഞ്ഞിട്ടാണ് ശിവാനി നേരെ റൂമിൽ നിന്ന് പോവുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉറങ്ങാൻ വേണ്ടി കിടക്കുകയാണ്. പാറുവും ചന്ദ്രയും കൂടി ഒരു റൂമിലാണ് കേട്ടോ കിടക്കുന്നത്. അങ്ങനെ എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ ശിവാനി സൗണ്ടൊന്നും ഉണ്ടാക്കാതെ താഴേക്ക് ഇറങ്ങി വരികയാണ്.
ശേഷം
എന്നിട്ട് വേദന അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഗുളിക എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കോണിയുടെ സ്റ്റെപ്പിൻ്റെ അവിടെ പോയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോഴൊക്കെ ശിവാനി മനസ്സിൽ കരുതുന്നുണ്ട്, നിധി നിനക്കിന്ന് ശാന്തി മുഹൂർത്തം നടക്കില്ല, നീയും ഗൗതമും ഒന്നു ചേരാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ മനസ്സിലിങ്ങനെ ഉറപ്പിക്കുന്നുണ്ട്. അങ്ങനെ ശിവാനി നേരെ പിന്നെ കിച്ചണിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഗൗതമും നിധിയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ പാല് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗൗതം നിധിയെ ചേർത്ത് പിടിക്കുകയൊക്കെ ചെയ്യാണ്. ആ സമയത്ത് വീണ്ടും ശിവാനി അടുക്കളയിൽ പോയ ശേഷം അവിടെ ഇരുന്ന് ഒരു കത്തി എടുക്കുകയാണ്. കത്തിയെടുത്ത് ശിവാനിയുടെ കയ്യിലുള്ള ആ മുറിവിലേക്ക് ആഴത്തിൽ അങ്ങ് കുത്തുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ശിവാനിക്ക് വേദന അറിയാതിരിക്കാനുള്ള ഗുളിക കഴിച്ചതുകൊണ്ട് തന്നെ ഒന്നും അറിയുന്നില്ല. അങ്ങനെ ഒരുപാട് ബ്ലഡ് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ആ കത്തി കഴുകി വെക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ശിവാനി വീണ്ടും കോണിയുടെ സ്റ്റെപ്പിൻ്റെ അവിടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ ഒരു വലിയ വിളക്ക് ഉണ്ടായിരിക്കും കേട്ടോ. ആ വിളക്കിൻ്റെ ആ ഒരു അറ്റത്തായിട്ട് ശിവാനിയുടെ കയ്യിൽ നിന്നും വരുന്ന ബ്ലഡ് കൈ കൊണ്ട് തന്നെ എടുത്ത ശേഷം അവിടെയൊക്കെ തേക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് വരുത്തി തീർക്കുന്നത് ആ വിളക്കിൽ കുത്തിയിട്ടാണ് ശിവാനിയുടെ കയ്യിൽ നിന്നും ബ്ലഡ് വരുന്നത് എന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ടാണ് ശിവാനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കോണിയുടെ സ്റ്റെപ്പിൽ നിന്നും വഴുതി വീണിട്ടാണ്, തെന്നി വീണിട്ടാണ് എൻ്റെ കയ്യിലേക്ക് ഈ വിളക്ക് കയറിയത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ആ വിളക്ക് അങ്ങ് തട്ടിയിടുകയാണ്. എന്നിട്ട് ശിവാനിയും അവിടെ അങ്ങ് വീണ പോലെ കിടക്കുകയാണ് കേട്ടോ. എന്നിട്ട് അലറി വിളിക്കുകയാണ്, എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞ് അലറി വിളിക്കുകയാണ്. ആ സമയത്തൊക്കെ വസുന്ധര ശിവാനി എന്താവും പ്ലാൻ ചെയ്തിട്ടുണ്ടാവും എന്നിങ്ങനെ ചിന്തിച്ചിട്ട് നടക്കുകയാണ് ഉറക്കം കിട്ടാതെ. അങ്ങനെ പാറുവും ചന്ദ്രികയും കൂടിയിട്ട് ഈ സൗണ്ടും ഒക്കെ ബഹളമൊക്കെ കേട്ടിട്ട് പെട്ടെന്ന് ഉണരുകയാണ് കേട്ടോ. അപ്പോൾ പാറു പറയുന്നുണ്ട്, ശിവാനിയുടെ കരച്ചിലാണല്ലോ ആ കേൾക്കുന്നത്, എന്താ ശിവാനിക്ക് പറ്റിയത് എന്നും പറഞ്ഞിട്ട് ചന്ദ്രിക പാറുവും കീടി നേരെ റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന സമയത്ത് ശിവാനി കോണിയുടെ സ്റ്റെപ്പിനടിയിൽ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണുകയാണ്.
പാ
അപ്പോൾ തൊട്ടരികിൽ ആ വിളക്ക് കൂടി കിടക്കുന്നത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളക്ക് വീണ സൗണ്ടാണ് എല്ലാവരും കേൾക്കുന്നത്. അപ്പോൾ വസുന്ധരയും ഓടി വരികയാണ്.
വ
അപ്പോൾ വസുന്ധരയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. ശിവാനി പറഞ്ഞത് വാക്ക് പാലിച്ചു. അവൾ ഇന്ന് ശാന്തി മുഹൂർത്തം നടത്താൻ, നിധിയുടെയും ഗൗതമിന്റെയും ശാന്തി മുഹൂർത്തം നടത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞില്ലേ, അത് ശരിക്ക് എന്നൊക്കെ മനസ്സിലിങ്ങനെ സ്വയം ചിന്തിക്കാൻ കേട്ടോ.
ഏറ്റു
ഈ സമയത്ത് പാ പാറുവും ചന്ദ്രയും ആകെ പേടിക്കാണ്. കയ്യിൽ നിന്നും ഒരുപാട് ബ്ലഡ് വരുന്നു. ശിവാനി നിനക്ക് എന്താണ് പറ്റിയത് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ശിവാനി വേദന കൊണ്ട് പൊളയാണ് കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് തന്നെ ശിവാനിയുടെ ബോധം പോവുകയാണ്. വസുന്ധര പാറുവിനോടും ചന്ദ്രയോടും പറയുന്നുണ്ട്, കണ്ടില്ലേ സ്റ്റെപ്പിൽ ആരോ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, അതിൽ ചവിട്ടിയിട്ടാണ് ശിവാനി വീണിട്ടുള്ളത്. അപ്പോൾ ഈ വിളക്കിൽ ആ വീഴുന്ന വീഴ്ചയിൽ വിളക്കിൽ കൈ കൊച്ച് കുത്തിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ബ്ലഡ് വരുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ പാറു പറയാണ്, വസുന്ധര നീ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, നമുക്ക് എത്രയും പെട്ടെന്ന് ശിവാനിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാം എന്ന് പറയുമ്പോൾ എനിക്കൊന്നും പറ്റില്ല, ഈ രാത്രിയിൽ ഹോസ്പിറ്റലിലേക്ക് വരാൻ ഗൗതമുണ്ടല്ലോ, ഗൗതമിനോട് പറഞ്ഞൂടെ എന്ന് ചോദിക്കേട്ടോ. അത് കേട്ടപ്പോൾ പാറുവും ചന്ദ്രയും പെട്ടെന്ന് തന്നെ മുഖത്തോട് മുഖം നോക്കുകയാണ്. അപ്പോൾ അയതാ ഇങ്ങനെ ഗൗതമിനെ വിളിക്കുക എന്ന് പാറു പറയുമ്പോൾ അതെന്താ വിളിച്ചാൽ അവരുടെ ശാന്തി മുഹൂർത്തമല്ലല്ലോ ഇപ്പോൾ പ്രാധാന്യം, ആദ്യം ഈ കുട്ടിയുടെ ജീവനാണ് രക്ഷിക്കേണ്ടത്, അതുകൊണ്ട് തന്നെ ഗൗതമിനെ പോയി വിളിക്ക് ചന്ദ്രി, എന്നിട്ട് ഗൗതമിനോട് ശിവാനിയെ ആശുപത്രിയിലാക്കാൻ വേണ്ടി പറയും. ഇവൾക്ക് ഈ അപകടം വരാനുള്ള കാരണം തന്നെ ഗൗതമാണ്. ഗൗതമിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി മിഥുൻ ഗൗതമിനെ കൊല്ലാൻ വേണ്ടി വെച്ച വെടി ഇവളുടെ കയ്യിൽ കയറിയത് തന്നെ, അതുകൊണ്ട് ഗൗതം തന്നെ ഇവളെ ആശുപത്രിയിൽ കൊണ്ടുപോവണം. ചന്ദ്രി പോയി ഗൗതമിനെ വിളിച്ചോണ്ട് വാ എന്ന് പറയണ.
നീ
അപ്പോൾ ചന്ദ്രിക്ക് മനസ്സില്ലാ മനസ്സോടെ ഗൗതമിന്റെ റൂമിന്റെ അടുത്തേക്ക് ചെല്ലാൻ കേട്ടോ. ഈ സമയത്ത് ഗൗതമും നിധിയും പരസ്പരം ചേരാൻ ഒരുങ്ങുമ്പോഴത്തേക്കും കഥകിൽ വന്നിട്ടുന്ന സൗണ്ട് കേൾക്കാൻ കേട്ടോ.
ഒന്ന് മുട്ട്
അങ്ങനെ നിധി ഗൗതം എന്നും പറഞ്ഞിട്ട് ചന്ദ്രി വിളിക്കുന്ന ആ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ അമ്മയാണല്ലോ, എന്തോ എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന് നിധി പറയാണ്.
അങ്ങനെ ഗൗതമും നിധിയും കതക് തുറന്ന ശേഷം എന്താ അമ്മയെന്ന് ചോദിച്ചു. ശിവാനി കോണിയുടെ സ്റ്റെപ്പിൽ നിന്നും തെന്നി വീണു. അവളുടെ കയ്യിൽ നിന്നും ചോര വന്ന് ഇപ്പോൾ ശിവാനിക്ക് ബോധമില്ല. എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയണേ. അപ്പോൾ നിധി ആകെ പേടിക്കാണ്ടോ. അങ്ങനെ നിധി നേരെ ശിവാനിയുടെ അടുത്തേക്ക് വന്നിട്ട് ശിവാനി എണീക്കുക എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോൾ വസുന്ധര പറയാണ്, അവളെ ഇങ്ങനെ തട്ടി വിളിക്കുന്നതിലും ഭേദം അവളുടെ ജീവൻ രക്ഷപ്പെടുത്തണം എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ നോക്കുക എന്ന് പറയണേ. അങ്ങനെ ഗൗതം ശിവാനിയും കൂട്ടിയിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിധിയും ഗൗതമും പാറുവും ചന്ദ്രയും കൂടിയിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് ശിവാനിയുമായിട്ട് പോകുന്നത്. വസുന്ധര പോകുന്നില്ല.
അങ്ങനെ കേട്ടോ.
ഹോസ്പിറ്റലിലെത്തിയ ശേഷം ശിവാനിയെ ഡോക്ടർ പരിശോധിക്കാൻ കേട്ടോ. ആ സമയത്താണ് ഡോക്ടർക്ക് വസുന്ധര വിളിക്കുന്നത്. വീഡിയോ കോൾ വഴി വിളിക്കുകയാണ്. എന്നിട്ട് ഡോക്ടറോട് കാര്യങ്ങളൊക്കെ പറയുക.
അങ്ങനെ
അങ്ങനെ വസുന്ധര ഡോക്ടറോട് പറഞ്ഞ പ്രകാരം തന്നെ ആ ഡോക്ടറും അഭിനയിക്കുകയാണ്.
ഡോക്ടർ
വസുന്ധരക്ക് ലക്ഷങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അത് പ്രകാരമാണ് ഡോക്ടറും ശിവാനിയുടെ കള്ളത്തരത്തിനൊക്കെ കൂട്ടുനിൽക്കുന്നത്. അങ്ങനെ വസുന്ധരയും ശിവാനിയും കണക്ക് കൂട്ടിയതുപോലെ തന്നെ നിധിയുടെയും ഗൗതമിന്റെയും ശാന്തി മുഹൂർത്തം നടക്കാതെ പോവുകയാണ്.
അങ്ങനെ ശാന്തി.